നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ബലിപ്പെരുന്നാൾ അടുത്തെത്തിയിരിക്കെ ഖത്തറിലെ പ്രധാന സൂക്കുകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമെല്ലാം തിരക്ക് വർദ്ധിച്ചു. രാജ്യം കോവിഡിൽ നിന്ന് പതിയെ മുക്തമാവുകയാണെങ്കിലും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിൽ വിട്ടുവീഴ്ച ഉണ്ടായാൽ മഹാമാരിയുടെ രണ്ടാം വരവുണ്ടാകുമെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് രോഗികളുടെ എണ്ണത്തിൽ ശനിയാഴ്ച അല്പം വർധനവും ഉണ്ടായിട്ടുണ്ട്. ശനിയാഴ്ച 398 പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. 330 പേർക്ക് രോഗം ഭേദമായി. അതേസമയം ആശ്വാസകരമായി ശനിയാഴ്ച ആരും മരിച്ചിട്ടില്ല. ആകെ മരണം 164ആണ്. ഇതുവരെ 4,69,000 പേരെയാണ് പരിശോധിച്ചത്. 1,09,036 പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. മരിച്ചവരും രോഗം ഭേദമായവരും ഉൾപ്പെടെയാണിത്. 4326 പേർക്കാണ് ശനിയാഴ്ച പരിശോധന നടത്തിയത്. നിലവിലുള്ള രോഗികൾ 3122ആണ്. ആകെ രോഗം ഭേദമായവർ 1,07,750ആണ്. 516 പേരാണ് നിലവിൽ ആശുപത്രികളിൽ കഴിയുന്നത്. ഇതിൽ 43 പേരെ ശനിയാഴ്ച പ്രവേശിപ്പിച്ചതാണ്. UAE COVID-19 രോഗബാധ മൂലം ശനിയാഴ്ച ഒരു മരണം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഈ മാസം ഇത് മൂന്നാം തവണയാണ് മരണമില്ലാത്ത ആശ്വാസ ദിനം. ശക്തമായ പ്രതിരോധ നടപടികളാണ് രാജ്യം സ്വീകരിച്ചു വരുന്നത്. നടപടികൾ ഫലം കാണുന്നതിന്റെ ഭാഗമായാണ് മരണം സംഭവിക്കാതിരിക്കുന്നതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ആശുപത്രികളിൽ രോഗികളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞു. പുതുതായി 52,000 പേർക്ക് പരിശോധന നടത്തിയപ്പോൾ 313 പേരിൽ മാത്രമാണ് രോഗം കണ്ടെത്തിയത്. ഒമാനിൽ 1147 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ 1053 പേർ സ്വദേശികളും 94 പേർ വിദേശികളുമാണ്. 24 മണിക്കൂറിനിടെ 13 പേരാണ് രാജ്യത്ത് കോവിഡ് ബാധിച്ചു മരിച്ചത്. ഇതോടെ ആകെ മരണസംഖ്യ 384 ഉയർന്നു. ഒമാനിൽ 76,005 പേർക്കാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. 1238 പേർക്ക് കൂടി ഞായറാഴ്ച രോഗം ഭേദമായതോടെ ആകെ രോഗമുക്തരുടെ എണ്ണം 50,299ആയി. 545 പേരാണ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 167 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. 3187 പരിശോധനകളാണ് രാജ്യത്ത് അധികമായി നടത്തിയത്. ബലിപ്പെരുന്നാളിന് മുന്നോടിയായി 110 തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ട് UAE supreme council അംഗവും റാസൽ ഖൈമ ഭരണാധികാരിയുമായ Sheikh Saud bin Saqr Al Qasimi. ശിക്ഷാ കാലയളവിലെ നല്ല പെരുമാറ്റം അടിസ്ഥാനമാക്കിയാണ് ഇവരെ മോചിപ്പിക്കുക. അതേസമയം ദുബായിൽ 203 തടവുകാരെ മോചിപ്പിക്കാൻ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഉത്തരവിട്ടിരുന്നു. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച 515 തടവുകാരെ മോചിപ്പിക്കാൻ UAE president Sheikh Khalifa bin Zayed Al നഹ്യാനും 62 തടവുകാരെ മോചിപ്പിക്കാൻ UAE supreme council അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ Sheikh Humaid bin Rashid Al നുവൈമിയും ഉത്തരവിട്ടിരുന്നു. ജയിൽവാസ കാലയളവിലെ സ്വഭാവം ഉൾപ്പെടെ പരിശോധിച്ചാണ് മോചിപ്പിക്കുന്നത്. കോവിഡ് വ്യാപനത്തെ പ്രതിരോധിക്കുന്നതിനുള്ള രാജ്യവ്യാപക ലോക്ക്ഡൌൺ രാജ്യത്ത് നിലവിൽ വന്നു. ശനിയാഴ്ച രാത്രി 7 മണിയോടെ സുൽത്താൻ സായുധ സേനയും റോയൽ ഒമാൻ പോലീസും ചേർന്ന് രാജ്യത്തെ മുഴുവൻ ഗവർണറേറ്റുകളും അടച്ചു. ഓരോ ഗവർണറേറ്റുകളുടെയും അതിർത്തികളിലെയും പ്രവേശന കവാടങ്ങളിലെയും ചെക്ക് പോയിന്റുകൾ പ്രവർത്തനക്ഷമമായതായി പ്രതിരോധ മന്ത്രാലയം പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഓഗസ്റ്റ് 8 ശനിയാഴ്ച വരെ രാത്രി 7 മുതൽ പുലർച്ചെ 6 വരെ എല്ലാ ഗവർണറേറ്റുകളിലും പൂർണ്ണമായ സഞ്ചാരവിലക്കും പ്രാബല്യത്തിലുണ്ടാകും. രാത്രി സമയം കാൽനടയും അനുവദനീയമല്ല. ലോക്ക്ഡൌൺ നിയമങ്ങൾ ലംഘിക്കുന്നവരിൽ നിന്ന് 100 റിയാൽ പിഴ ഈടാക്കും. സൗദി അറേബ്യയിൽ നിയമപരമായി തൊഴിലെടുക്കുന്ന വിദേശികളുടെ ഇഖാമകളും വർക്ക് പെർമിറ്റുകളും അവരുടെ താമസ സ്ഥലവുമായി ബന്ധിപ്പിക്കുവാൻ സൗദി നഗരഗ്രാമ മന്ത്രാലയം ഒരുങ്ങുന്നു. വർക്ക് പെർമിറ്റും ഇഖാമയും പുതുക്കുമ്പോൾ അംഗീകൃത താമസ സ്ഥലം ഉണ്ടാവണമെന്ന നിബന്ധനയാണ് ഇതുമൂലം നടപ്പാക്കുന്നത്. ഈ നിബന്ധനകളിലേക്ക് വിദേശികളുടെയും സ്ഥാപനങ്ങളുടെയും പദവികൾ ശരിയാക്കുന്നതിന് ആവശ്യമായ സമയം താമസിയാതെ തന്നെ മന്ത്രാലയം പ്രഖ്യാപിക്കുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വിദേശ തൊഴിലാളികളുടെ ഒന്നിച്ചുള്ള താമസ സ്ഥലങ്ങൾ ലൈസൻസ് ലഭിക്കുവാനുള്ള ഇലക്ട്രോണിക് പോർട്ടൽ സൗദി നഗര ഗ്രാമ മന്ത്രാലയം അടുത്തു തന്നെ നടപ്പാക്കും. സാമ്പത്തിക ക്രമക്കേടുകളിൽ അന്വേഷണം നടക്കുന്നതിനിടെ UAE വിട്ട NMC health care സ്ഥാപകനും പ്രമുഖ പ്രവാസി ഇന്ത്യൻ വ്യവസായിയുമായ BR ഷെട്ടിയുടെ വിവിധ രാജ്യങ്ങളിലുള്ള സ്വത്തുക്കൾ മരവിപ്പിക്കാൻ ഉത്തരവിട്ട് ദുബായ് കോടതി. ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്റർ കോടതിയിൽ ക്രെഡിറ്റ് യൂറോപ്പ് ബാങ്കിന്റെ ദുബായ് ശാഖ നൽകിയ വായ്പാ തട്ടിപ്പ് പരാതിയിലാണ് ഉത്തരവ്. വായ്പ നൽകിയ 80 ലക്ഷം ഡോളറിലധികം തിരികെ ലഭിക്കാനുണ്ടെന്നാണ് ക്രെഡിറ്റ് യൂറോപ്പ് ബാങ്ക് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. 2013 തയ്യാറാക്കുകയും കഴിഞ്ഞ വർഷം ഡിസംബറിൽ പുതുക്കുകയും ചെയ്ത കരാർ പ്രകാരം നൽകിയ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നാണ് ക്രെഡിറ്റ് യൂറോപ്പ് ബാങ്കിന്റെ പരാതി. വാഹനങ്ങളുടെയും ലൈസൻസ് നേടുന്ന ഡ്രൈവർമാരുടെയും എണ്ണം ദുബായിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കാൻ കോവിഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി പുതിയ സ്മാർട്ട് സംരംഭങ്ങൾ അവതരിപ്പിച്ചു. ഈ വർഷം ഇതുവരെ ദുബായിൽ 18.3 ലക്ഷം വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തു. ലൈസൻസ് നേടിയ ഡ്രൈവർമാരുടെ എണ്ണം ഈ കാലയളവിൽ 25 ലക്ഷമായി ഉയർന്നു. 2015 14 ലക്ഷമായിരുന്നു രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം, 2040,000-വുമായിരുന്നു. നാട്ടിൽ നിന്നുള്ള വിമാന സർവീസുകൾ ഇല്ലാത്തതിനാൽ അവധിക്ക് നാട്ടിൽ പോയി തിരിച്ചു വരാൻ കഴിയാതെ നിരവധി പ്രവാസികൾ മനോസംഘർഷം അനുഭവിക്കുന്നു. മാസങ്ങളായി ജോലിയും വരുമാനവും ഇല്ലാതെ ഭാവിയെപ്പറ്റി ഓർത്ത് കടുത്ത നിരാശയിലാണ് അവർ. അടിയന്തര ആവശ്യങ്ങൾക്ക് 2-3 ദിവസത്തെ ഹ്രസ്വകാലാവധിയിൽ പോയവർ മുതൽ പതിവ് വാർഷികാവധിക്ക് പോയവർ വരെ നാട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കുറച്ചു ദിവസത്തേക്ക് പോയ ചിലരുടെ കുടുംബം ഇവിടെ തന്നെ തങ്ങുകയാണ്. മുന്നറിയിപ്പില്ലാതെ പെട്ടെന്നാണ് കുവൈറ്റിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിയെന്ന പ്രഖ്യാപനം വന്നത്. യാത്രയ്ക്ക് തയ്യാറായി വിമാനത്താവളത്തിലെത്തിയവർക്ക് വരെ മടങ്ങേണ്ടി വന്നു. മാർച്ച് 7-നാണ് കുവൈറ്റ് ഇന്ത്യ ഉൾപ്പെടെ 7 രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ നിർത്തിയത്. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത 20-ലധികം പേർക്ക് അബുദാബിയിൽ കോവിഡ് സ്ഥിരീകരിച്ചു. എമിറാത്ത് അൽ യോമിനെ ഉദ്ധരിച്ച് Gulf News ആണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
വിവാഹ സൽക്കാര സ്ഥലത്ത് സാമൂഹിക അകലം പാലിക്കാതിരുന്നതാണ് കോവിഡ് ബാധിക്കാൻ കാരണമായതെന്ന് അബുദാബി പൊതുജനാരോഗ്യ സംരക്ഷണ കേന്ദ്രം അറിയിച്ചു. സാമൂഹിക അകലം ഉൾപ്പെടെയുള്ള കോവിഡ് പ്രതിരോധ മുൻകരുതൽ നടപടികൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പും നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.